Yes, again, off സ്റ്റമ്പിലേക്ക് ഉയർത്തി. Yes. Yes. Yes, ഉയർത്തി അടിച്ചു. First ball. ആദ്യ ബോൾ തന്നെ ഉയർത്തി അടിക്കാൻ ശ്രമം, വിക്കറ്റ് നഷ്ടപ്പെട്ടിരിക്കുന്നു. റാം തിരുവനന്തപുരത്തിന്റെ ആദ്യ ബോളിൽ തന്നെ ആദ്യ ബോളിൽ തന്നെ വിക്കറ്റ് എടുത്ത് തിരിച്ചു പറഞ്ഞു വെച്ചിരിക്കുന്നു മണിച്ചൻ.
ബാബാ നീ തന്നെ.
ഉയർത്തിയടിക്കാൻ ശ്രമം,
ബോൾഡാ മണിയാ.
ഒരു ഡോട്ട് ബോൾ. യെസ്, നല്ലൊരു ഷോട്ട്, സിക്സർ പറഞ്ഞിരിക്കുന്നു ആഷിഖ് നോ.
ആ മണിയാ.
കഴിഞ്ഞ മത്സരത്തിൽ തന്റെ ടീമിനെ വിജയത്തിലേക്ക് എത്തിച്ച നാൽപ്പത്തിനാലാം നമ്പർ ജേഴ്സി അണിഞ്ഞ പുനലൂരിൽ നിന്നുള്ള താരം ആഷിഖ് നോ. Again, but a good turn sixer. അതാണ് മുമ്പേ പറഞ്ഞത്, ഏത് സമയവും തിരിച്ചു വരാൻ കഴിവുള്ള ടീമാണ്. Back to back. Yes, ഒരു ഹാട്രിക് സിക്സിലേക്ക് മൂന്ന് ബോളിൽ മൂന്ന് സിക്സറുകൾ പായിച്ചിരിക്കുന്നു ആഷിഖ് നോ. ആദ്യ ഓവറിൽ തന്നെ മൂന്ന് സിക്സറുകൾ തുടരെ തുടരെ, മനോഹരമായ മൂന്ന് ഷോട്ട്. റിവേഴ്സിന് ശ്രമം, പക്ഷേ ഒരു dot ball. What a ball. പിന്നെയും ഉയർത്തിയടിക്കാൻ ശ്രമം, ഒരു ബൗണ്ടറി കണ്ടെത്തിയിരിക്കുന്ന ഒരു ഗ്യാപ് ഷോട്ട്, ഒരു ഗ്യാപ് ഷോട്ട്. ആദ്യ ബോൾ തന്നെ ഒരു single. Yes, yes, what a catch! What a take from Sudeep Parakode. ഒരു റിട്ടേൺ ക്യാച്ച്. ആഷിഖ് നൂഹിനെ പറഞ്ഞയച്ചിരിക്കുന്നു തിരിച്ച്. നല്ലൊരു നല്ലൊരു ക്യാച്ച്.
ബോളാ സുധിയേ.
യെസ്, അഗൈൻ ഡോട്ട് ബോളുകൾ.
ആ വന്നേ, പയ്യ പയ്യ.
യെസ്, ഒരു സിംഗിൾ റൺസിൽ. Yes, again no ball, again no ball. ഒരു മിസ് ഫീൽഡ്, ഒരു ഫോർ, ഒരു മിസ് ഫീൽഡ് നൽകിയ ഒരു ഫോർ.
ഈസേ. അത് എറിയടാ അങ്ങോട്ട്.
യെസ്, ഒരു തിരിച്ചു വരവ്, രണ്ട്. യെസ്, ഒരു ഒരു ട്രിക്കി ബോൾ. ഒരു റൺസ് മാത്രം കൂടി ചേർക്കുന്നുള്ള. മൂന്ന് ഓവർ പിന്നിടുന്നു, മുപ്പത്തി ആറ് റൺസ് രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ. ഇപ്പോൾ എറിയുന്നതിന് വേണ്ടി വിജീഷ്. യെസ്, ഒരു തിരിച്ചു വരവ്.
ബോളാ.
യെസ്, അഗൈൻ ബോൾ മാറ്റാതെ തന്നെ ഓരോ റൺസ് മാത്രം വിട്ടുകൊടുക്കുന്നു.
ബോളാ, പിടിക്കാ പിടിക്കാ, ഒന്ന് ഒന്ന്. ആ പയ്യ എറി, എറി,
ഉയർത്തിയടിക്കാൻ ശ്രമം. Chance. Yes, ഒരു മിസ്ഫീൽഡ്. ഒരു വിക്കറ്റ്. മികച്ച രീതിയിൽ തന്നെ ബോളുകൾ വന്ന് ബോൾ മാറ്റാതെ തന്നെ നന്നായി തന്നെ ഒരു chance for run out. Yes, it's a wicket. Again run out. Yes, first ball തന്നെ സിക്സർ അടിച്ചിരിക്കുന്നു യങ് ടാലന്റഡ് ബാറ്റ്സ്മാൻ ബെച്ചു മങ്ങാട്. ഉയർത്തിയടിക്കാൻ ശ്രമം, പക്ഷേ ഒരു ഒരു ടു ഓടാൻ ശ്രമം. യെസ്, ഒരു ഓവർ ത്രോ. രണ്ട് റൺസ് കൂട്ടിച്ചേർക്കുന്നു. രണ്ട് റൺസ് മാത്രം കൂട്ടിച്ചേർക്കുന്നു. ആദ്യ ഇന്നിങ്സ് അവസാനിക്കുന്നു. അൻപത്തി ഒന്ന് റൺസ് വിജയ ലക്ഷ്യം. ഈസ്റ്റേൺ വാരിയേഴ്സിന് വിജയ ലക്ഷ്യം അൻപത്തി ഒന്ന് റൺസ് വിജയ ലക്ഷ്യം. എത്രയും വേഗം തന്നെ മത്സരം തുടരാൻ വേണ്ടി അച്ചു കൊല്ലം. യെസ്, മിസ് ചെയ്തിരിക്കുന്നു. Yes, again back to back dot balls. Yes, അതാണ് പറഞ്ഞത്. മുൻ മത്സരങ്ങളിൽ പടുകൂറ്റൻ സിക്സറുകൾ അടിച്ചു കൂട്ടിയ താരമാണ് മണിച്ചൻ. Yes, again ഉയർത്തിയടിക്കാൻ ശ്രമം, but this time, just this time, പത്താം നമ്പർ ജേഴ്സി അണി ജസ്റ്റിന്റെ കൈകളിൽ ബോൾ ഭദ്രം. യെസ്, ആദ്യ ബോൾ ഉയർത്തി അടിച്ചിരിക്കുന്നു. Again Justin. Yes, good take from Justin. Yes, റാമിന്റെ ആദ്യ ബോൾ ഉയർത്തി അടിക്കുന്നത്. അഗൈൻ തുടരെ തുടരെ ആ തുടരെ തുടരെ വിക്കറ്റുകൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. മുൻ മത്സരങ്ങൾ മികച്ച ബോളിംഗ് പ്രകടനം കാഴ്ചവെച്ച. യെസ്, ആദ്യ ബോൾ തന്നെ ഉയർത്തിയടിച്ചിരിക്കുന്നു സുദീപ് പറക്കോട്. ബോളിംഗിൽ മാത്രമല്ല ബാറ്റിംഗിലും തന്റെ കഴിവ് പ്രകടമാക്കുന്നു. മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതിന് വേണ്ടി തന്റെ ടീമിന്റെ വിജയം തന്റെ കൈകളിലാണ്, തന്റെ കരങ്ങളിലാണ് എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട്. Yes, again, off സ്റ്റമ്പിലേക്ക് ഉയർത്തി അടിച്ചിരിക്കുന്നു. What a shot! നല്ലൊരു ഷോട്ട് അടിച്ചിരിക്കുന്നു. രണ്ട് ബോൾ ഇറങ്ങിയ രണ്ട് ബോളിൽ രണ്ട് സിക്സറുകൾ തുടരെ തുടരെ. Yes, നല്ലൊരു ഷോട്ടിന്റെ ശ്രമം സുദീപ് പറക്കോട്. സെക്കൻഡ് ഉയർത്തി അടിക്കാൻ ശ്രമം. The chance. പിന്നെ ഒരു സിംഗിൾ റൺസ് കൂടി കൂട്ടിച്ചേർക്കുന്നു സുദീപ് പറക്കോട്. മുപ്പത് റൺസ് വിജയ ലക്ഷ്യവുമായി ഈസ്റ്റേൺ വാരിയേഴ്സ് ബാറ്റിംഗ് തുടരുന്നു.
ആദ്യ ബോൾ ഉയർത്തി അടിച്ചിരിക്കുന്നു. പക്ഷേ this time it's a wicket. നാലാമത്തെ വിക്കറ്റും നഷ്ടപ്പെട്ടിരിക്കുന്നു ഈസ്റ്റേൺ വാരിയേഴ്സിന്. വിജയം അനിവാര്യം. സെക്കൻഡ് ലെഗ് സ്റ്റമ്പിലേക്ക് ഒരു ശ്രമം, പക്ഷേ ഒരു ഡോട്ട് ബോൾ. അഗൈൻ കണക്ട് ആക്കാൻ കഴിയാതെ സ്വപ്നിൽ. യെസ്, ഉയർത്തി അടിച്ചിരിക്കുന്നു സ്വപ്നിൽ. Yes, six. ആറ് റൺസ് കൂട്ടിച്ചേർത്തിരിക്കുന്നു. അതാണ് ഞാൻ മുൻപേ പറഞ്ഞത്, ഏത് സമയവും തിരിച്ചു വരാൻ കഴിവുള്ള ഒരു ബാറ്റ്സ്മാനാണ്. ഒറകാലികളുടെ ഒരു ചരിത്രമുണ്ട് സ്വപ്നിലിന്. മുപ്പതിന് നാല് വിക്കറ്റ് നഷ്ടത്തിലെന്ന നിലയിലാണ്. ആറ് ബോളിൽ ഇരുപത്തിയൊന്ന് റൺസ് വിജയ ലക്ഷ്യം.
മാറോ മാറോ.
Yes, അതാണ് നല്ല വളരെ മികച്ചൊരു shot. What a stylish shot from Sudhi എന്നറിയിക്കുന്നു.
Poothali Poothali പറക്കോടെ പൂത്താലി. കൊള്ളടാ മോനെ.
സെക്കൻഡ് ഉയർത്തി അടിക്കാൻ ശ്രമം, പക്ഷേ this time chance for a run out. No. ഉയർത്തി അടിക്കാൻ ശ്രമം, ഒരു സിംഗിൾ റൺസ് കൂടി മാത്രം. ഒരു ടു ഒരു ടുവിന് ശ്രമം.
എടാ ഓടിക്കേറ.
ഒരു റൺസ് മാത്രമാണ് കൂട്ടിച്ചേർക്കുമ്പോൾ സ്വപ്നിൽ ഔട്ടായിരിക്കുന്നു അവിടെ. സെക്കൻഡ് ഒരു തിരിച്ചു വരവ്.
ഹാട്രിക് സിക്സ് അടിക്കുന്നവർക്ക് കൊടുത്താലോ?
മത്സരം വിജയിച്ചിരിക്കുന്നു.
ഹാട്രിക് അടിച്ചാലോ?
സൂപ്പർ കിങ്സ് മത്സരം വിജയിച്ചിരിക്കുന്നു. അടുത്ത മത്സരം.